ദത്ത, എന്തൊരു ഇരിപ്പായത്, നീ എണീറ്റേ, അവരൊക്കെ ക്യാൻറ്റീനിലേക്ക് പോയി. നേരം പുലർന്നിട്ടും ഇരുന്നിടത്ത് നിന്ന് ഒന്ന് ചലിക്കുക പോലും ചെയ്യാതെ പാവം കണക്കെ ഇരിക്കുന്ന ദത്തന്റെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് ആഷി പറഞ്ഞു. ബാക്കി രണ്ടിനെയും കുത്തിപ്പൊക്കി സിദ്ധു ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ട്. എന്നെ വിട ആഷി, ഞാൻ എവിടേക്കുമില്ല, നീ പോയിട്ട് വാ. ദത്തൻ അലസമായി പറഞ്ഞുകൊണ്ട് ആഷിയുടെ കൈ അവന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി. ആ, എന്നാ നീ വരണ്ട, ഇവിടെ ഇരുന്നോ. ഇന്നലെ വൈകിട്ട് തുടങ്ങിയതാ ഈ ഇരിപ്പെന്ന് ഓർമ്മ വേണം. ധന്യ കണ്ണു തുറക്കുമ്പോൾ വാടി തളർന്ന നിന്നെ ആവില്ല കാണാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടി ഓർമ്മ വേണം എപ്പോഴും. അറ്റ്ലീസ്റ്റ് നിനക്ക് ഈ മുഷിഞ്ഞ ഡ്രസ്സൊന്ന് മാറ്റിക്കൂടെ? അവൾ കണ്ണു തുറന്നാൽ അകത്തു കയറി അവളെ കാണാൻ നിന്നെ അനുവദിക്കാമെന്ന് വരുൺ പറഞ്ഞത് നീ മറന്നോ? ഈ വേഷത്തിൽ നിന്നെ അവൻ അകത്തേക്ക് കയറ്റുമോ? റൂം എടുത്തിട്ടുണ്ടല്ലോ നിനക്ക്, ഒന്ന് ഫ്രഷ് ആയിക്കൂടെ? താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാത്തതുപോലെ ഇരിക്കുന്ന ദത്തനെ കണ്ട് ആഷിക്ക് നന്ദി ദേഷ്യം വന്നു. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, ഞാനൊന്നും ഇനി പറയുന്നില്ല, അവനോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആഷി വെട്ടിത്തിരിഞ്ഞു നടന്നു. ദത്തൻ രണ്ട് കൈകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ചിട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവർക്കായി എടുത്തിട്ടുള്ള റൂമിലേക്ക് നടന്നു. റൂമിൽ കയറിയപ്പോൾ തന്നെ കണ്ടു ബെഡിൽ ഒരു കവർ കിടക്കുന്നത്. പറയാതെ തന്നെ അവന് മനസ്സിലായി അവന് മാറിയിടാൻ വേണ്ടി ആഷിയോ സിദ്ധുവോ വാങ്ങിയതാണെന്ന്. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അവൻ ആ കവറിനുള്ളിലുണ്ടായിരുന്ന ഒരു ടീഷർട്ടും ജീനും ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. അവൻ ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും സിദ്ധുവും ദേവനും നിവിയും ക്യാൻറ്റീനിൽ നിന്ന് തിരിച്ചു വന്നു. അവരുടെ കൂടെ തന്നെ ആഷിയുമുണ്ട്. ദത്തൻ ആഷിയെ ഒന്ന് പാളി നോക്കി. മുഖം ഒരു കുട്ടയുണ്ട്. അവൻ പറഞ്ഞിട്ടും താനൊന്നും ചെയ്യാതെ തളർന്നിരുന്നതിന്റെ പരിഭവമാണ് ചെക്കന്. ദത്തന്റെ ചൊടികൾ ഒന്ന് വിടർന്നു. ആഷി അവന്റെ മുഖത്ത് നോക്കാതെ ഒരു പൊതി കൊണ്ടുവന്ന് അവിടെ ഉണ്ടായിരുന്ന ടേബിളിന് പുറത്തേക്ക് വെച്ചു. എന്നിട്ട് നിന്നിടത്ത് തന്നെ തിരികെ പോയി നിന്നു. അപ്പോഴും മുഖം വീർത്ത് തന്നെ ഇരിപ്പുണ്ട്. ദത്താ, ഇത് കഴിക്ക്, നിനക്ക് വേണ്ടി വാങ്ങിയതാ, ഞങ്ങളൊക്കെ കഴിച്ചു. സിദ്ധു ആ പൊതി അവനടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട, വിശപ്പില്ല, ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പൊതി തിരികെ സിദ്ധുവിന്റെ അരികിലേക്ക് തന്നെ നീക്കി വെച്ചു. വേണ്ടടാ, നീ കഴിക്കണ്ട, നിനക്ക് വിശക്കാൻ നീ മനുഷ്യനല്ലല്ലോ. നീ ഒന്നും കഴിക്കുകയും വേണ്ട, കുടിക്കുകയും വേണ്ട. ഇങ്ങനെ തന്നെ അവള് കണ്ണു തുറക്കുന്നത് വരെ ഒരേ ഇരിപ്പിരിക്ക്. എന്നിട്ട് അവൾ എണീക്കുമ്പോഴേക്കും നിനക്ക് കിടക്കാൻ വേണ്ടി അവൾക്കടുത്തായി തന്നെ ഒരു ബെഡ് കൂടി ബുക്ക് ചെയ്തിട്. മനുഷ്യനെ ഇങ്ങനെ തീ തീറ്റിക്കുന്നതിന് ഒരു പരിധിയുണ്ട് ദത്ത. ഇന്നലെ മുതൽ കാണുക നീ ഇങ്ങനെ ഇരുന്ന് ഉരുകുന്നത്, ഇനിയും വയ്യ. ദത്തന്റെ ഇപ്പോഴത്തെ അവസ്ഥയും അവന്റെ മൗനവും സഹിക്കാൻ വയ്യാതെ പരിസരം പോലും മറന്ന് ആഷി പൊട്ടിത്തെറിച്ചുപോയി. അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഒരു നിമിഷം നിറഞ്ഞുപോയി. ആഷിയെ എല്ലാവർക്കും അറിയാം, നിഷ്കളങ്കനാണവൻ. ആരുടെയും വേദന കണ്ടു നിൽക്കാൻ കഴിയാത്ത വെറും നിഷ്കളങ്കൻ. കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടുകൾ വിതുമ്പി നിൽക്കുന്ന അവന്റെ മുഖത്തേക്ക് എല്ലാവരും അലിവോടെ നോക്കി. ദത്തൻ ടേബിളിൽ നിന്ന് പൊതിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആഷിക്കരികിലേക്ക് നടന്നു. അവൻ ആഷിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനുമായി ബെഡിലേക്കിരുന്നു. എന്നിട്ട് പൊതി അവന്റെ മടിയിലേക്ക് വെച്ചു കൊടുത്തു.
നീ തന്നെ താ, എനിക്കിപ്പോ വിശക്കുന്നുണ്ട്. ദത്തൻ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ആഷിയുടെ കണ്ണുകൾ വിടർന്നു, അതിനൊപ്പം നിറയുകയും ചെയ്തു. അവൻ വെപ്രാളത്തോടെ പൊതിയഴിച്ച് അതിൽ നിന്ന് ചൂട് ദോശയും ചട്നിയും ചേർത്ത് ദത്തന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ദത്തൻ നിറഞ്ഞ മനസ്സോടെ അത് കഴിക്കാൻ തുടങ്ങി. അതിനൊപ്പം അതിൽ നിന്ന് ദോശ പൊട്ടിച്ച് ആഷിയുടെ നേർക്ക് നീട്ടി. നീയും കഴിച്ചില്ലല്ലോ, കഴിക്ക്. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ദത്തൻ നീട്ടിയ ദോശ അവൻ വാങ്ങി കഴിച്ചു. സിദ്ധുവും ദേവനും നബിയും ഒരു പുഞ്ചിരിയോടെ അത് നോക്കി നിന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും തിരികെ ഐസു ഡോറിന് മുന്നിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. അപ്പോഴാണ് ആനിയും സാവിത്രിയും പാർവതിയും അവിടേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത്. അവരുടെ വരവ് കണ്ട് എല്ലാവരും ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. അവർക്ക് പുറകെ തന്നെ എമിയും അനുവും ജേക്കബുമുണ്ട്. മോനെ കണ്ണാ, എന്താ എന്താ എൻ്റെ മോൾക്ക്? സാവിത്രി ദത്തനടുത്തേക്ക് ചെന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് അമ്മായി. ദത്തൻ അവരോട് എന്തു പറയണം എന്നറിയാതെ കുഴങ്ങി. സാവൂട്ട കരയാതെ, അവൾക്കൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ കണ്ണ് തുറക്കുമെന്നാ ഡോക്ടർ പറഞ്ഞത്. നിങ്ങളിങ്ങനെ കരയാതെ ഇവിടെ ഇരിക്ക്. സിദ്ധു സാവിത്രിയെ പിടിച്ച് അവിടെയുള്ള ഒരു ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ട് അവരെ സമാധാനിപ്പിച്ചു. ഒപ്പം ആനിയെയും പാർവതിയെയും നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും ഐസു ഡോർ തുറന്ന് ഒരു നഴ്സ് പുറത്തേക്ക് വന്നു. എല്ലാവരും പ്രതീക്ഷയോടെ അവരെ നോക്കി. പേഷ്യന്റ് കണ്ണ് തുറന്നിട്ടുണ്ട്, കണ്ണേട്ടൻ കയറിക്കോളൂ, അവർ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ദത്തൻ ചമ്മലോടെ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് ചമ്മിയ മുഖം മാറ്റി ഗൗരവം വരുത്തിക്കൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി അകത്തേക്ക് കയറി. അവന്റെ ഉള്ളം വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു, ധന്യയെ ഒന്ന് കാണാൻ, ആ ശബ്ദം ഒന്ന് കേൾക്കാൻ. നഴ്സ് കയ്യിലേക്ക് കൊടുത്ത ഗൗണും ധരിച്ച് വിറയ്ക്കുന്ന കാലടികളോടെ ദത്തൻ ധന്യ കിടക്കുന്ന ബെഡിനരികിലേക്ക് നടന്നു. ബെഡിൽ വാടി തളർന്നു കിടക്കുന്ന ധന്യയുടെ മുഖത്തേക്ക് ഒരു നോക്കേ അവൻ നോക്കിയുള്ളൂ. കൈമുഷ്ടി ചുരുട്ടി കണ്ണുകൾ മുറുകെ അടച്ച് അവൻ നിശ്ചലനായി നിന്നുപോയി. കണ്ണിനു മുന്നിലേക്ക് കൊഞ്ചലോടെ കണ്ണേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന ധന്യയുടെ മുഖം മിഴിവോടെ തെളിഞ്ഞു വന്നു. അവൻ കണ്ണുകൾ വെട്ടി തുറന്ന് കാറ്റുപോലെ അവൾക്കടുത്തേക്ക് ചെന്നു. കണ്ണുകളടച്ച് വാടിയ മുഖവുമായി കിടക്കുന്ന അവന്റെ സ്ത്രീയെ നോക്കാൻ കഴിയാതെ അവൻ കണ്ണുകൾ വെട്ടിച്ചു. അവളുടെ വിരലുകളിൽ കൈകോർത്തു പിടിച്ച് അവൻ അവിടെ ഇട്ടിരുന്ന ചെയർ വലിച്ചിട്ട് അതിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ മുഖത്തിനു നേരെ കുനിഞ്ഞു. അവന്റെ കണ്ണിൽ നിന്ന് രണ്ടു നുള്ളി കണ്ണുനീർ അടന്ന് അവളുടെ മുഖത്തേക്ക് പതിച്ചു. കണ്ണേട്ടാ. ധന്യയുടെ ഇടർച്ചയോടുള്ള ശബ്ദം കേട്ട് ദത്തൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ശ്രീ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ധന്യ പതിയെ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ പറഞ്ഞതല്ലേ തിരിച്ചു വരുമെന്ന്. അവൾ അവന്റെ കവളിൽ കൈവച്ചു. അവനാ കയ്യിൽ അവന്റെ കൈ അമർത്തി. ധന്യ അവനെ ആകെ മൊത്തം ഒന്ന് നോക്കി. ഒറ്റ ദിവസം കൊണ്ട് ആകെ ക്ഷീണിച്ച് ഒരു പരുവമായിട്ടുണ്ട്. കണ്ണുകളിൽ കറുപ്പ് പടർന്നതുപോലെ. ഉറങ്ങിയിട്ടില്ലെന്ന് വ്യക്തം. ഈ മനുഷ്യൻ എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടോ? അവൾ അവന്റെ കണ്ണുകൾ പ്രണയത്തോടെ നോക്കി കിടന്നുപോയി കുറച്ചു നേരം. എന്താടാ? അവൻ അവളുടെ നെറുകയിൽ പതിയെ തലോടി. എനിക്ക് ഇവിടെ വേണ്ട, റൂമിൽ കൊണ്ടുപോകാൻ പറയന്നേ.
അവൾ കൊച്ചു കുട്ടികളെ പോലെ ചുണ്ടു ചുളുക്കി പറയുന്നത് കേട്ട് ദത്തനെ അറിയാതെ ചിരിച്ചുപോയി. പറയാട്ടോ, സങ്കടപ്പെടണ്ട. അവളെ ആശ്വസിപ്പിക്കാൻ എന്നോണം പറഞ്ഞുകൊണ്ട് അവൻ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിൽ പതിയെ ഒന്ന് മുത്തി മാറി. അവളുടെ കണ്ണുകൾ പയ്യെ അടഞ്ഞു പോകുന്നത് ദത്തൻ കണ്ടു. മരുന്നിന്റെ ക്ഷീണമാ സാർ. ഉച്ചയ്ക്ക് ശേഷം റൂമിലേക്ക് മാറ്റും. പുറത്തേക്ക് നിന്നോളൂ. നഴ്സ് അവനടുത്തേക്ക് വന്ന് പറഞ്ഞിട്ട് ധന്യയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിലെ കാനുലയിലേക്ക് അവൻ മരുന്ന് കുത്തിവെക്കുന്നത് ദത്തനൊരു അസ്വസ്ഥതയോടെ നോക്കി നിന്നു. പിന്നെ കണ്ണുകൾ മുറുകെ അടച്ചു തുറന്ന് വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഛേ, അവനെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല. ദത്തനെ തീർക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് തുലച്ചു കളഞ്ഞത്. റൂമിലുണ്ടായിരുന്ന സാധനങ്ങൾ ഓരോന്നായി നിലത്തേക്കെറിഞ്ഞു പൊട്ടിച്ചുകൊണ്ട് അവൻ അലറി. ശിവശങ്കരനെയും കോശിയെയും കാണാനില്ല സാർ. അവന് മുന്നിൽ തല കുനിച്ചുകൊണ്ട് പേടിയോടെ ഒരാൾ പറഞ്ഞു. കാണില്ല, ഇനി ആരും അവനെയൊന്നും കാണില്ല. ദത്തന്റെ കത്തിത്തുമ്പിൽ തീർന്നു കാണും രണ്ടും. ഇറങ്ങിപ്പോടാ, പോയി അവനെ പൂട്ടാൻ വല്ല വഴിയുമുണ്ടോന്ന് അന്വേഷിക്കും. വാങ്ങുന്ന കാശിന് കുറച്ചെങ്കിലും ആത്മാർത്ഥത കാണിക്കും. എന്റെ മുന്നിൽ വന്നിങ്ങനെ തലകുനിച്ച് നിൽക്കാനല്ലാതെ നിന്നെയൊക്കെ എന്തിനു കൊള്ളാം? അവൻ ദേഷ്യത്തിൽ അലറിക്കൊണ്ട് പറഞ്ഞതും അയാൾ അവിടുന്ന് ജീവനും കൊണ്ട് പുറത്തേക്കോടി. വിടില്ല ദത്താ നിന്നെ ഞാൻ. നിനക്ക് പ്രിയപ്പെട്ടത് ഓരോന്നും നിന്നിൽ നിന്ന് അടർത്തി മാറ്റും ഞാൻ. എന്റെ മുന്നിൽ നീ നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ദിവസം വിദൂരമല്ല. അവൻ മുരണ്ടുകൊണ്ട് ടേബിളിലിരുന്ന ഫ്ലവർ വൈസ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞൊടിച്ചു. അത് പല ഭാഗങ്ങളായി ചിന്നിച്ചിതറി അവിടമാകെ പടർന്നു. നിലത്ത് കിടക്കുന്ന ചില്ല് കഷ്ണങ്ങളെ വകവയ്ക്കാതെ അവൻ അതിലൂടെ മുന്നോട്ട് നടന്നു. അതിൽ പലതും അവന്റെ കാലിൽ കുത്തിക്കയറി ചോര പൊടിയുന്നുണ്ടായിരുന്നു. ഷെൽഫ് തുറന്ന് അതിൽ നിന്ന് വീര്യമേറിയ ഒരു മദ്യത്തിന്റെ കുപ്പി കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൻ ഭിത്തിയിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. ബോട്ടിലിന്റെ മൂടി തുറന്ന് അവൻ അതേപടി അത് വായിലേക്ക് കമഴ്ത്തി. കാർത്തി! പുറത്തുനിന്ന് ഒരു പെൺകുട്ടി ഓടി വന്ന് അവന്റെ കയ്യിൽ നിന്ന് ആ ബോട്ടിൽ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അലറി. ഓ, വന്നോ നീ? അവനൊരു പുച്ഛത്തോടെ അവളെ നോക്കി. അപ്പോഴാണ് അവന്റെ കാലിൽ നിന്ന് രക്തം പൊടിയുന്നത് അവൾ കാണുന്നത്. കാർത്തി, എന്താടാ ഇത്? നീ എന്തൊക്കെയായി ചെയ്യുന്നത്? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. നിനക്കറിയില്ലേ എന്താണെന്ന്? തോറ്റു, നമ്മൾ വീണ്ടും തോറ്റു. അവൻ രക്ഷപ്പെട്ടു. അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ തലമുടിയിൽ വിരലുകൾ കോർത്തു വലിച്ചു. അവൾ വേഗം അവനെ മുറുകെ പുണർന്നു. ഇല്ല, ഒരവസരമേ നഷ്ടമായിട്ടുള്ളൂ. ഇനിയും സമയമുണ്ട്. നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാതിരിക്കെ. ഞാനില്ലേ, നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. അവൻ നമ്മുടെ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞു തീരും. അവന്റെ കണ്ണുകളിൽ ദത്തനോടുള്ള പകയാളി. ധന്യയെ ഉച്ചയോടുകൂടി തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവൾക്ക് ചുറ്റിനും ഈച്ച പറ്റും പോലെ എല്ലാവരും കൂടി നിൽപ്പുണ്ട്. പക്ഷേ ധന്യയുടെ കണ്ണുകൾ ആരെയോ തിരയും പോലെ വാതിലിനടുത്തേക്ക് തന്നെ നീണ്ടുകൊണ്ടിരുന്നു. എവിടെ പോയി? എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. കണ്ണേട്ടൻ എവിടെയാ? അവൾ നിരാശയോടെ ചുറ്റും നോക്കുന്നതിനോടൊപ്പം വാതിലിനടുത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. മോളെ, സാവിത്രി അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ഒന്ന് വിതുമ്പി. ഒന്നുമില്ലമ്മ, ദേ നോക്കിയേ. സാവിത്രിയുടെ നിറഞ്ഞു തുളുമ്പായ കണ്ണുകൾ നോക്കി പല്ലിളിച്ചു കാണിച്ചുകൊണ്ട് ധന്യ പറഞ്ഞു.
എങ്ങനെയുണ്ടടാ ഇപ്പോ? എമി അവൾക്കടുത്തേക്ക് വന്ന് സങ്കടത്തോടെ ചോദിച്ചു. നല്ല സുഖമുണ്ടടി. നീ ഒരു കാര്യം ചെയ്, വീട്ടിൽ ചെന്ന് കത്തിയെടുത്ത് ചുമ്മാ സ്വന്തമായി വയറ്റിൽ കുത്തിയിറക്കി കളിച്ചു നോക്ക്. അപ്പോൾ നിനക്കും കിട്ടും നല്ല സുഖം. ധന്യ എമിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇവളുടെ നാവിനായിരുന്നു കുത്തുകൊള്ളേണ്ടത്. എമി ധന്യയെ നോക്കി ചുണ്ടുകൂട്ടി. അത് കണ്ട് എല്ലാവരും ചിരിച്ചുപോയി. ആ, അങ്ങനെ അങ്ങോട്ട് ചിരിക്ക്. ഞാൻ ചത്തിട്ടൊന്നുമില്ല എല്ലാരും കൂടി ചുറ്റിനു നിന്ന് ഇങ്ങനെ മോങ്ങാൻ. ശ്രീ. അവൾ പറഞ്ഞു കഴിഞ്ഞതും പുറത്തുനിന്ന് ഒരലർച്ചയായിരുന്നു ദത്തൻ. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി അവന്റെ അലർച്ചയിൽ. അയ്യോ രാവണൻ! ധന്യ ഉമിനീറിറക്കിപ്പോയി. എന്താ എന്താടി നീ പറഞ്ഞ? ഏ? ധന്യയ്ക്ക് അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ മുഖത്തിന് നേരെ കുനിഞ്ഞുകൊണ്ട് ദത്തൻ വിറച്ചു. ആ, അത് ഞാൻ തമാശയ്ക്ക്. ധന്യ വിക്കിക്കൊണ്ട് എങ്ങനെയോ പറഞ്ഞു. എന്ത് തമാശയ്ക്ക്? ചാകണോ നിനക്ക്? എന്നെ വിട്ടു പോണോ നിനക്ക്? പറ, പോണോ? ദത്തൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും. ധന്യ വിതുമ്പി കരഞ്ഞുപോയി. ദത്താ, നീ എന്തായി കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറിക്കേ, അവൾക്ക് സുഖമില്ലെന്ന് ഓർമ്മയില്ലേ നിനക്ക്? സിദ്ധു അവനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് കണ്ണുരുട്ടി കാണിച്ചു. ദത്തന്റെ ദേഷ്യം അപ്പോഴും മാറിയിരുന്നില്ല. ഞാൻ എന്ത് കാണിച്ചെന്നാ? അവള് പറഞ്ഞത് നീ കേട്ടില്ലേ? ദത്തൻ സിദ്ധുവിന് നേരെ ചീറി. എന്ത് കേട്ടെന്നാ? അവൾ ചത്തിട്ടില്ലെന്ന് പറഞ്ഞതോ? അതിലെന്താ തെറ്റ്? ഇവരൊക്കെ അവൾക്ക് ചുറ്റുമിരുന്ന് കരയുന്നത് കണ്ടിട്ട് അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി അവളൊരു തമാശ പറഞ്ഞതാ. അതും കേട്ടുകൊണ്ട് വന്നിട്ടാണ് നീ ഇങ്ങനെ കിടന്ന് ചാടുന്നത്. ആഷി ദത്തനെ പിടിച്ച് അവനെ നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവനെ പറഞ്ഞു സമാധാനിപ്പിച്ചു. അപ്പോഴേക്കും ധന്യയുടെ ഏങ്ങലടികൾ അവിടെ ഉയർന്നു. എല്ലാവരും അവളെ ദയനീയമായി നോക്കി. തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് അവൾ. എന്നിട്ടിപ്പോൾ എല്ലാവരും അത് കണ്ട് വല്ലാതെയായി. ദത്തൻ പതിയെ അവൾക്കടുത്തേക്ക് നടന്നു. അവരെ തനിച്ചു വിടാമെന്ന് കരുതിയിട്ടാവണം ഓരോരുത്തരായി മുറിക്ക് പുറത്തേക്കിറങ്ങി. ശ്രീ, അവളുടെ തലയെ തഴുകിക്കൊണ്ട് അവൻ അരുമയായി വിളിച്ചു. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ കൈ വാശിയോടെ തട്ടിയെറിഞ്ഞിട്ട് അവൾ മുഖം തിരിച്ചു. ശ്രീ, സോറി മോളെ, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ സഹിച്ചില്ലടി എനിക്ക്. എന്റെയെന്ന് പറയാൻ നീയല്ലേ ഉള്ളൂ എനിക്ക്. ദത്തന്റെ സ്വരമിടറി. വേണ്ട, ഒന്നും പറയണ്ട. പറഞ്ഞതല്ലേ എനിക്കൊന്നുമില്ലെന്ന്. പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ധന്യ മൂക്ക് വലിച്ചുകൊണ്ട് ചോദിച്ചു. വേദനയുണ്ടോടോ? അവൾ കിടക്കുന്ന ബെഡിന്റെ ഒരറ്റത്തായി ഇരുന്നു കൊണ്ട് ദത്തൻ സ്നേഹത്തോടെ ചോദിച്ചു. ഉം, ചെറുതായിട്ട്. ദാ ഇവിടെ. ഇട്ടിരിക്കുന്ന ഗൗണിനുള്ളിലൂടെ മുറിവുള്ള ഭാഗത്തെ സ്റ്റിച്ച് ചൂണ്ടിക്കാട്ടി അവൾ ചുണ്ടു പിളർത്തി കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. സാരല്ല കേട്ടോ, വേഗം മാറും. നല്ല കുട്ടിയായി മരുന്നൊക്കെ കഴിച്ചാൽ മതി. അവൻ അവളുടെ തലയുടെ ഭാഗത്തേക്ക് വന്നിരുന്ന് അവന്റെ മടിയിലേക്ക് അവളുടെ തല എടുത്തു വെച്ചുകൊണ്ട് പതിയെ അവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. കണ്ണേട്ടാ, എന്താടാ? അയാള് അയാൾ എന്തു ചെയ്തു? ധന്യ ചെറിയ മടിയോടെയും പേടിയോടെയും അവനോട് ചോദിച്ചു. ആരെ? ദത്തന്റെ ശബ്ദം തീർത്തും ഗൗരവത്തിലായി. അത് ആ അച്ഛനെ. അവൾ പേടിയോടെ കണ്ണുകളുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. അവൾ ഉമനീരിറക്കിപ്പോയി. ചോദിക്കേണ്ടായിരുന്നു. അവൾ മനസ്സിൽ അവളെ തന്നെ ചീത്ത പറഞ്ഞു. ശ്രീ. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ദത്തൻ ഗൗരവത്തോടെ അവളെ വിളിച്ചു.
അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. നിനക്കിനി അച്ഛനില്ല. അമ്മയും ഏട്ടനും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലെ മറ്റുള്ളവരും. മനസ്സിലായോ? ദത്തന്റെ സ്വരം കടുത്തു. ഉം, മനസ്സിലായി. ഉം. എനിക്ക് ഉറക്കം വരുന്നു കണ്ണേട്ടാ. ദത്തൻ അവളെ ഒന്ന് നോക്കി. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. മുഖത്ത് നല്ല ക്ഷീണവും. അവൻ പിന്നീട് ഒന്നും പറയാതെ അവളുടെ തലയിൽ തഴുകിക്കൊണ്ടിരുന്നു. അവന്റെ മടിയിൽ കിടന്നു തന്നെ അവൾ ഉറങ്ങിപ്പോയി. അവളെ ബെഡിലേക്ക് കിടത്താനോ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാനോ മുതിരാതെ അവൻ അങ്ങനെ തന്നെ ബെഡിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണുകളടച്ചു. എപ്പോഴോ അവനും ചെറുതായൊന്നു മയങ്ങി.